ഇന്ത്യ മറ്റൊരു സ്വാതന്ത്ര്യദിനം കൂടി ആചരിക്കുകയാണ്. ബ്രിട്ടീഷുകാരുടെ നീണ്ട കാലത്തെ അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനോടൊപ്പം ലക്ഷക്കണക്കിന് പേർ മരിക്കുകയും 1.5 കോടിയോളം ജനങ്ങൾ അഭയാർത്ഥികളാവുകയും ചെയ്ത സന്ദർഭവുമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യലബ്ധി. ഇന്ത്യയുടെ ആകർഷകമായ ബഹുസ്വരത അതിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുന്ന ഇക്കാലത്ത് നമുക്ക് വേണ്ടത് ഈ ബഹുസ്വരതയുടെ വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുന്ന സർവ്വ ലൗകിക സ്വാതന്ത്ര്യമാണ്. സ്വതന്ത്ര ഇന്ത്യ ഇന്ന് ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. സാമ്പത്തിക രംഗത്തുണ്ടായ പുരോഗതിയും അഭിമാനകരമാണ്. ലോകത്തെ ഏറ്റവും വലിയ 5 സാമ്പത്തിക വ്യവസ്ഥകളിൽ ഒന്നായി ഇന്ത്യ മാറിക്കഴിഞ്ഞു. ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക വ്യവസ്ഥയായി വളരാനുള്ള പരിശ്രമത്തിലാണ് ഇപ്പോൾ രാജ്യം. 2047 ആവുമ്പോഴേക്കും വികസിത രാജ്യമായി മാറുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ. ഈ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് ഓരോ ഇന്ത്യക്കാരനും അവരവരുടെ പങ്ക് ഏറ്റവും ഭംഗിയായി നിർവഹിക്കേണ്ടതുണ്ട്. ലോകത്ത് ഏറ്റവും അധികം ജനസംഖ്യയുള്ള രാജ്യം കൂടിയാണ് ഇന്ത്യ. ഏറ്റവും കൂടുതൽ യുവാക്കളുള്ള രാജ്യം. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ജനസംഖ്യയുടെ 27% 15 മുതൽ 29 പ്രായപരിധിയിലുള്ളവരാണ്. രാജ്യത്തിന്റെ ഭാവി ശോഭനമാണെന്ന് ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് 50% തീരുവ ചുമത്താനുള്ള US president Donald ട്രംപിന്റെ തീരുമാനമടക്കം ആഗോള വെല്ലുവിളികൾ പലതും നേരിടാനുണ്ട് രാജ്യത്തിന്. ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന സാമ്പത്തിക വ്യവസ്ഥയെ ചെറുതാക്കി കണ്ട് ആധിപത്യം സ്ഥാപിക്കാനുള്ള US പ്രസിഡന്റിന്റെ നീക്കങ്ങളൊന്നും ഫലം കാണില്ലെന്ന് ഉറപ്പാണ്. പ്രധാനമന്ത്രി narendra modi യുടെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ആഗോള വെല്ലുവിളികൾ മറികടന്ന് കുതിക്കാനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയം പ്രതിഫലിച്ചിട്ടുണ്ട്. US-ന്റെ നിർബന്ധത്തിന് വഴങ്ങി അവിടുത്തെ കമ്പനികൾക്ക് വേണ്ടി ഇന്ത്യയുടെ കാർഷിക വിപണി തുറന്നുകൊടുക്കില്ലെന്ന് കേന്ദ്ര സർക്കാർ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ കയറ്റുമതിക്ക് US-ൽ തിരിച്ചടി ഉണ്ടാകുന്നുവെങ്കിൽ അത് മറികടക്കാനുള്ള പരിശ്രമങ്ങളും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അമേരിക്കൻ സാമ്പത്തിക വ്യവസ്ഥയുടെ സംരക്ഷണമാണ് ട്രംപിന്റെ മുന്നിലുള്ള ഏക അജണ്ടയെങ്കിൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച തടസ്സപ്പെടുത്താതെ സൂക്ഷിക്കുക നമ്മുടെ അജണ്ടയാവണം. മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി വ്യാപിപ്പിക്കുന്നത് US ഭീഷണി മറികടക്കാൻ സഹായിക്കും. കയറ്റുമതി മേഖലയ്ക്ക് ഉണർവേകാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. ഇന്ത്യൻ ജനാധിപത്യവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നത് വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച ആരോപണങ്ങളാണ്. പ്രതിപക്ഷ നേതാവ് rahul gandhi ഉന്നയിച്ച വോട്ട് കവർച്ച ആരോപണം പ്രതിപക്ഷം മുഴുവൻ ഏറ്റുപിടിച്ചിരിക്കുകയാണ്. അതിന് പിന്നാലെ കേരളത്തിലും വോട്ട് കവർച്ച ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. കള്ളവോട്ട് സംബന്ധിച്ചുയരുന്ന എല്ലാ ആരോപണങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കേണ്ടതുണ്ട്. വോട്ടർ പട്ടികയിൽ തട്ടിപ്പ് നടത്താനുള്ള ശ്രമങ്ങൾ ഏത് ഭാഗത്തു നിന്നുണ്ടായാലും കർശനമായി തടയണം. അതല്ലെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യത്തിനാണ് കോട്ടം തട്ടുന്നത്. തെരഞ്ഞെടുപ്പ് ജയിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തിനെ മാറ്റിടിക്കുന്ന ഒരു നടപടിക്കും ഒരു രാഷ്ട്രീയ കക്ഷിയും തുനിയാതിരിക്കണം. പ്രത്യേകിച്ച് അധികാരത്തിലുള്ളവർ ആ അധികാരം സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സാഹചര്യം ഒഴിവാക്കണം.
അതൊരിക്കലും ബാൻഡ് ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്ന യാഥാർത്ഥ്യം അക്കൂട്ടർ ഉൾക്കൊള്ളണം. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കഠിനമായ പോരാട്ടം നന്ദിയോടെ ഈ അവസരത്തിൽ നാം ഓർക്കണം. അതിർത്തിയിൽ ശത്രുക്കളെ തടയാൻ സദാസമയവും ജാഗ്രതയോടെ നിൽക്കുന്ന സൈനികരെയും ഓർക്കാതിരിക്കാനാവില്ല. രാജ്യത്തെ സംരക്ഷിക്കുന്നതിനിടെ രക്തസാക്ഷികളാവേണ്ടി വന്ന ധീരജവാന്മാരുടെയും ധീരദേശാഭിമാനികളുടെയും സ്മരണയ്ക്ക് മുന്നിൽ ആദരവോടെ നമിക്കാം. ധീരന്മാരായ പോരാളികൾ അവരുടെ ജീവൻ പോലും ത്യജിച്ച് നേടിയെടുത്ത സ്വാതന്ത്ര്യം ഇനിയും ഏറെ തലമുറകൾക്കായി കൈമാറുന്ന നിലയിലേക്കുള്ള സമീപനങ്ങൾ എല്ലാവരും സ്വീകരിക്കുകയാണ് അഭികാമ്യം.